കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത്, സമഗ്ര ശിക്ഷ കേരളം, ചിറ്റാരിക്കാൽ ബിആർസി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ തെരഞ്ഞെടുത്ത വിദ്യാലയങ്ങളിൽ നടത്തിവരുന്ന വൈവിധ്യ രണ്ടാം ഘട്ട പ്രവർത്തനമായ അക്കാദമിക് എക്സലൻസ് ത്രൂ ലീഡർഷിപ്പ് എന്ന പരിപാടിയുടെ ഭാഗമായി ഏകദിന നേതൃത്വ പരിശീലന ശില്പശാല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കമ്പല്ലൂരിൽ വെച്ച് സംഘടിപ്പിച്ചു. വിദ്യാലയത്തിലെ 3 മുതൽ പ്ലസ് 1 വരെയുള്ള ക്ലാസുകളിൽ നിന്നും തിരഞ്ഞെടുത്ത 50 കുട്ടികൾക്കാണ് പരിശീലനം നൽകിയത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി ശിവദാസ് എൻ വി നിർവഹിച്ചു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് വിനീഷ് എ വി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മനോജ് കുമാർ എം, ജനാർദ്ദനൻ പി, സന്തോഷ് കെ വി, ഷുഹൈൽ എം ടി പി എന്നിവർ സംസാരിച്ചു. കെ എൻ മനോജ് കുമാർ, ജിതേഷ് കമ്പല്ലൂർ എന്നിവർ കുട്ടികൾക്ക് പരിശീലനം നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.